ഈ കൊടും ചൂടിൽ അങ്ങകലെ മലമുകളിലുള്ള ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. പച്ചയണിഞ്ഞ തോട്ടങ്ങളിൽ മാതളം പൂത്തുലഞ്ഞോ എന്ന് നോക്കാം. അവിടെ തളിർക്കാറ്റേറ്റ് അല്പമൊന്ന് മയങ്ങാം. ഇത് സ്വപ്നമല്ല. ഈ ഗ്രാമം എവിടെയാണെന്നല്ലേ? സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ ഹജർ പർവ്വത നിരകൾക്കിടയിൽ സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലമുകളിലെ ഗ്രാമമാണ് ജബൽ അക്തർ. കൊടും ചൂടിൽ ഒമാൻ പൊള്ളുമ്പോഴും മലമുകളിലെ ഈ ഗ്രാമം പച്ചപുതച്ച് നമുക്ക് തണുപ്പേകും. മനോഹരമായ മലനിരകളും താഴ്വരകളും കൊണ്ട് സമ്പന്നമാണ് ജബൽ അക്തർ. ഒമാനിലും യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലും ചൂട് അമ്പത് ഡിഗ്രി സെൽഷ്യസ് അടുത്തെത്തുമ്പോൾ ജബൽ അക്തറിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസാണ് താപനില. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാനും സുഖകരമായ കാലാവസ്ഥ അനുഭവിക്കാനും അവധി ദിനങ്ങൾ ആഘോഷിക്കാനുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് യാത്ര ചെയ്യുന്നത്. അയൽരാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ സീസണിൽ ഒമാനിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ലക്ഷ്യവും ജബൽ അക്തർ തന്നെയായിരിക്കും. നല്ല കാലാവസ്ഥയ്ക്കൊപ്പം മാതളത്തോട്ടങ്ങൾ പൂത്ത് കായ്ച്ചു നിൽക്കുന്ന സമയം കൂടിയാണിത്. മുന്തിയ ഇനം മാതളം ജബൽ അക്തറിന്റെ പ്രത്യേകതയാണ്. മുന്തിരി, ആപ്പിൾ, ബദാം, അത്തിപ്പഴം, പീച്ച് തുടങ്ങിയ പഴങ്ങളുടെ തോട്ടങ്ങൾ ജബൽ അക്തറിനെ കൂടുതൽ സുന്ദരിയാക്കുന്നു. വസന്തകാലത്തെ റോസാപ്പൂത്തോട്ടങ്ങൾ മലമുകളിൽ സുഗന്ധപൂരിതമാക്കും. ഈ ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന റോസ് വാട്ടർ ലോകപ്രശസ്തമാണ്. ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിൽ നിന്നും ഇവിടേക്ക് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. മലമ്പാതയിലൂടെ നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം മുകളിലെത്താൻ. ഹെയർപിൻ വളവുകളും ചെങ്കുത്തായ പാതകളുമൊക്കെയായി ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വഴികളാണ് ജബൽ അക്തറിലേക്കുള്ളത്. ഫോർ വീൽ ഡ്രൈവുള്ള മികച്ച കണ്ടീഷനുള്ള വാഹനങ്ങളിൽ വേണം ഇവിടേക്ക് യാത്ര പുറപ്പെടാൻ. ഏപ്രിൽ പകുതിയോടെ പൂവിടുന്ന മാതളത്തോട്ടങ്ങൾ ഓഗസ്റ്റ് പകുതി മുതൽ ഒക്ടോബർ അവസാനം വരെ വിളഞ്ഞു നിൽക്കും. ഇവിടെയുള്ള ഗ്രാമവാസികളുടെ പ്രധാന ജീവിതമാർഗം കൃഷിയും കന്നുകാലി വളർത്തലുമാണ്. എല്ലാ കാലാവസ്ഥയിലും പ്രകൃതി പൂത്തുനിൽക്കുന്ന ജബൽ അക്തർ ആകർഷകമാണ്.